ഇവളിനെ എങ്ങനെ നോക്കണം എന്നുള്ളത് എനിക്കറിയാം. അതിന് ചങ്കൂറ്റുണ്ട എൻ്റെ നെഞ്ചത്ത്.
ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ധൈര്യം എന്താണെന്നറിയോ? അവളുടെ കൂടെ ഒരാണുള്ളതാ. അതേടാ, ഞാൻ മഞ്ജുവിന്റെ പെണ്ണാ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Share Post Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഡയലോഗ് നമ്മുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതമായിട്ടുള്ള, എല്ലാവരും അത് അത് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗാണ്. അപ്പോൾ ഈ തീപ്പൊരി ഡയലോഗുകൾക്ക് പിന്നിലുള്ള ആ വൈറൽ ദമ്പതികളെ പരിചയപ്പെടുകയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിലൂടെ. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും അധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഡയലോഗാണ്, അക്ഷരത്തിൽ പറഞ്ഞ ഇൻസ്റ്റ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന തീപ്പൊരി ഡയലോഗുകളാണ്. ഇതിന് പിന്നിലുള്ള ആ വൈറൽ ദമ്പതികൾ വൈറലായിട്ട് കുറച്ചായി എങ്കിൽ പോലും ഈ ഒരു ഡയലോഗ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ റീൽ ചെയ്ത് വൈറലായവരാണ് പാലക്കാട്ടുകാരായ മഞ്ജുനനും ഭാര്യ സുനിതയും. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവർക്ക് ഈ വൈറൽ കപ്പിൾസിനെ പരിചിതമാണ്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇതിനോടകം തന്നെ അവരുടെ വിശേഷങ്ങളും അവരുടെ റീലുകളും അതുപോലെ അവരുടെ വീഡിയോയും അവർ തമ്മിലുള്ള ആ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹവും അതിൻ്റെ ആഴവും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. തങ്ങളുടെ പരിമിതികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ അവരുടെ വീടൊക്കെ അത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ പരിമിതികൾ ഒരുപാടുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നല്ല അടിപൊളി വീഡിയോകൾ, രസകരമായ വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിലൂടെ നല്ല വീഡിയോകൾ ചെയ്ത് എല്ലാവരെയും അവർ രസിപ്പിക്കുകയാണ്. ഈ വീഡിയോകളൊക്കെ വലിയ ട്രെൻഡിങ് ആണ്. മാത്രമല്ല ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് അവർക്ക് ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരെ ട്രോളുന്നുണ്ട്, വിമർശനങ്ങളും ഒരു വശത്തുണ്ട്, പക്ഷേ സ്വീകരണങ്ങളും മറുവശത്തുണ്ട്. ഇൻസ്റ്റഗ്രാമാണ് തീർച്ചയായിട്ടും ട്രോളുകളും വരും, അതുപോലെ തന്നെ സ്വീകരണങ്ങളും വരും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ ദമ്പതികൾ ഇപ്പോൾ വൈറലാകുന്നുണ്ട്, അവരിപ്പോൾ കയറി കയറി വരികയാണ്. വിമർശിക്കുന്നവരും ഒരുപാടുണ്ട്. സത്യം പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ദമ്പതികളാണ് ഇരുവരും. നമുക്കറിയാവുന്ന പോലെ തന്നെ അവരുടെ വീടൊക്കെ ഏത് അവസ്ഥയിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. എങ്കിൽ പോലും അവർ തമ്മിലുള്ള ഒരു ബോണ്ട്, അവർ തമ്മിലുള്ള ഒരു സ്നേഹം, ആ ദമ്പതികൾ തമ്മിലുള്ള ഒരു കണക്ഷൻ, അതൊക്കെ നമുക്ക് ഇൻസ്റ്റഗ്രാം അത് വലിയ രീതിയിൽ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇത്തരത്തിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ അവർ ജീവിക്കുന്നു. സുനിതയുടെ സുരക്ഷയാണ് തനിക്ക് ഏറ്റവും പ്രധാനമെന്ന് മഞ്ജുൻ പറയുമ്പോൾ എത്രമാത്രം പ്രാധാന്യമാണ് തൻ്റെ ഭാര്യയ്ക്ക് മഞ്ജുൻ നൽകുന്നതെന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. തെരുവിലാണെങ്കിലും തന്നെ പൊന്നുപോലെയാണ് ഭർത്താവ് നോക്കുന്നതെന്ന് സുനിതയും പറയുമ്പോൾ ആത്മാർത്ഥത, ആ ഇരു ദമ്പതികൾക്കിടയിൽ എത്രമാത്രം സ്നേഹമുണ്ട്, പരസ്പര ബഹുമാനമുണ്ട് എന്നൊക്കെ നമുക്ക് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടും ജോലിക്ക് വിടാൻ അറിയാത്തത് കൊണ്ടല്ല, എൻ്റെ കുട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടായാൽ മതി എന്നാണ് സുനിതയെ പറ്റി മഞ്ജുൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഈ ദമ്പതികൾ വൈറലായി കഴിഞ്ഞു. അതുമാത്രമല്ല അവരുടെ ജീവിത ചര്യകൾ അല്ലെങ്കിൽ അവരുടെ ജീവിത സ്ഥിതികൾക്കൊക്കെ ഇനിയൊരു മാറ്റം വരും. നമുക്കറിയാം സോഷ്യൽ മീഡിയ ഒരുപാട് ജീവിതങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് ജീവിതങ്ങളെ കരകയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈറൽ ദമ്പതികളും അവരും തീർച്ചയായിട്ടും ഒരു ഒരു പച്ചത്തുരുത്തിലേക്ക് നയിക്കപ്പെടുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. അതിനേക്കാൾ ഉപരി അവരുടെ ഡയലോഗുകളൊക്കെ ഇത്തരത്തിൽ വലിയ രീതിയിൽ വൈറലാകുന്നു, അതെല്ലാവരും ഏറ്റുപറയുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും ഇപ്പോൾ ഇൻസ്റ്റ ഭരിക്കുന്ന, ഇൻസ്റ്റയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ വൈറൽ ഡയലോഗിന് പിന്നിൽ ഇവരാണ്.